ഈ കോൺഗ്രസുകാരുടെ അടിയും ബഹളവും ഒക്കെ ഒന്ന് തീർന്നിട്ട് ഇനി എപ്പോഴാണോ ആ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് തയ്യാറാക്കി പുറത്തുവിടുന്നത്? എല്ലാവരും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. അണഞ്ഞ തീയുമായി സഞ്ചരിക്കുന്ന ഒരു സമരാഗ്നിയും ഗണപതി കല്യാണം പോലെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകത്തേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും ഒരു കൂസലുമില്ലാതെ കറങ്ങി നടക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ. സിറ്റിംഗ് എംപിമാരെ തന്നെ കളത്തിൽ ഇറക്കുമെന്നായിരുന്നു അവർ അറിയിച്ചിരുന്നത്. എന്നാൽ കണ്ണൂരും വയനാടും ആലപ്പുഴയും അവർക്കിപ്പോൾ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലും സുധാകരന്റെയും രാഹുൽ ഗാന്ധിയുടെയും പേരുകൾ പരിഗണിച്ചിരുന്നു. എന്നാൽ ഇതുവരെ അന്തിമമായ ഒരു തീരുമാനവും ഇവർക്ക് കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാർച്ച് 4 തിങ്കളാഴ്ച ഡൽഹിയിൽ പ്രഖ്യാപിച്ചേക്കും എന്നാണ് ലഭിക്കുന്ന ഇപ്പോഴത്തെ വിവരം. അവിടെയും വലിയ ഉറപ്പൊന്നുമില്ല ഇവർക്ക്. സ്ക്രീനിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ പട്ടികയിൽ ചർച്ചയ്ക്കായി KPCC അധ്യക്ഷൻ K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉടൻ തലസ്ഥാനത്തെത്തുമെന്നും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ചർച്ചയ്ക്ക് ശേഷമെങ്കിലും അന്തിമ തീരുമാനം ഉണ്ടായാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അടിയിട്ട് പോകാതിരുന്നാൽ മതിയായിരുന്നു ഇവര് രണ്ടുപേരും. കഴിഞ്ഞ ദിവസം രാത്രിയും വൈകി തിരുവനന്തപുരത്ത് കോൺഗ്രസ് നേതാക്കളുടെ യോഗം നടത്തിയിരുന്നു. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം സ്ഥാനാർത്ഥി നിർണയമാണ് ചർച്ച ചെയ്തത്. RAHULGANHI ഉൾപ്പെടെ 15 സിറ്റിംഗ് എംപിമാരുടെ പേരുകളാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ആലപ്പുഴ, കണ്ണൂർ, വയനാട് സീറ്റുകളിൽ ഇതുവരെ അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. ആരിഫിനെ പേടിച്ചിട്ട് KC Venugopal ആലപ്പുഴയിലേക്ക് എത്തി നോക്കുക പോലുമില്ല എന്നാണ് ജനങ്ങൾക്കിടയിലെ സംസാരം. വയനാട്ടിൽ അവസാന വാക്ക് രാഹുൽ ഗാന്ധിയുടേതാണ്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ CPIക്കെതിരെ RAHULGANHI നിൽക്കുന്നതിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഇതിൽ കൂടിയാലോചനകൾക്ക് ശേഷമാകും തീരുമാനമെടുക്കുക. മത്സരിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. ഒപ്പം RAHULGANHI വീണ്ടും KERALAത്തിൽ മത്സരിപ്പിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ നേട്ടം ആവർത്തിക്കാമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. കണ്ണൂരിലാവട്ടെ മത്സര ചിത്രം തെളിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, സുധാകരന് പുറമെ രണ്ട് പുതിയ പേരുകൾ കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. K SUDHAKARAN ന്റെ അടുത്ത അനുയായിയായ ജയന്തിനെ മത്സരിപ്പിക്കുന്നതിനോട് മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒട്ടും താല്പര്യവുമില്ല. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് VP Abdul റഷീദും മണ്ഡലത്തിൽ പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിലുണ്ട്. ഇവിടെ സുധാകരൻ മത്സരിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചു വിശ്വസിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. ഇല്ലെന്ന് പറഞ്ഞെങ്കിലും നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി സുധാകരൻ ഒരു വട്ടം കൂടി തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുമെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകരും വിശ്വസിക്കുന്നത്. എന്നാൽ KPCC അധ്യക്ഷൻ സ്ഥാനം കൈവിട്ടു പോകുന്നതിൽ സുധാകരന് ആവലാതിയുമാണ്. ആലപ്പുഴയിലും ഏതാണ്ട് സമാന സാഹചര്യമാണുള്ളത്. മുതിർന്ന നേതാവ് കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഹൈക്കമാൻഡ് ഇതുവരെ അനുമതിയും നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം ആകാത്തതിനാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആഴത്തിലുള്ള ആലോചന നടത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുമില്ല. ഈ 3 മണ്ഡലങ്ങൾ കൂടാതെ കോൺഗ്രസിന് തലവേദനയാകുന്ന 1-2 ഇടങ്ങൾ കൂടിയുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും വീണ്ടും മത്സരിക്കുന്നതിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് നല്ല എതിർപ്പുമുണ്ട്. 9 തവണ മത്സരിച്ച കൊടിക്കുന്നിലിനെ മാറ്റണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. കൂടാതെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് ജയസാധ്യത ഇല്ല എന്നും ഇവർ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.